വെള്ളുടയിൽ സൗരോർജ നിലയ നിർമ്മാണ പ്രവൃത്തിയിൽ നിന്നും ഭരണകൂടം പിന്മാറണമെന്നാവശ്യപ്പെട്ടുള്ള ജനകീയ ഗ്രാമ സംരക്ഷണ സമിതിയുടെ പ്രതിഷേധം ശക്തമാകുന്നു. ക്ഷേത്ര പരിസരത്ത് നടന്ന പ്രതിഷേധ സമരം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കാനന ക്ഷേത്രം എന്നറിയപ്പെടുന്ന വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്ത് സ്വകാര്യ വ്യക്തി ജിൻഡൽ കമ്പനിക്ക് വിൽപ്പന നടത്തിയ അൻപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് കമ്പനിക്ക് വേണ്ടി ഇൻഡസാസ്റ്റാണ് സൗരോർജ നിലയം സ്ഥാപിക്കാനൊരുങ്ങുന്നത്. നെല്ലിയടുക്കം, കാനം, ഏച്ചിക്കാനം, പട്ടത്തുമൂല തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിൽ സ്ഥാപിക്കുന്ന നിലയം പ്രദേശത്തെ ക്ഷേത്ര വികസനത്തിന് തടസ്സമാകുമെന്നും ജനജീവിതത്തെ ബാധിക്കുമെന്നും ജനങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് പരിഗണിക്കാതെയുള്ള നിർമ്മാണ പ്രവൃത്തിക്കെതിരെയാണ് കഴിഞ്ഞ അൻപത് ദിവസമായി ജനകീയ ഗ്രാമ സംരക്ഷണ സമിതി പ്രതിഷേധമുഖത്തിറങ്ങിയത്. ശനിയാഴ്ച ക്ഷേത്ര പരിസരത്ത് നടന്ന പ്രതിഷേധ സമരം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു. ഒരു ഗ്രാമത്തിന്റെ ഭാവി വികസനത്തെ തച്ചൊടിക്കുന്ന രീതിയിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിൽ നിന്ന് ഭരണകൂടം പിന്മാറണമെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഇവിടുത്തെ എം പിയും എം എൽ എയും അടക്കമുള്ള ജനപ്രതിനിധികൾ ഈ പ്രദേശത്ത് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. പഞ്ചായത്തിലെ സി പി എം ഭരണപ്രദേശത്ത് നിന്ന് സോളാറിനെ ആട്ടിയോടിക്കുമ്പോൾ ബി ജെ പി പ്രവർത്തകർ താമസിക്കുന്ന പ്രദേശത്ത് സോളാർ സ്ഥാപിക്കാൻ അനുമതി നൽകുന്നത് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് നയമാണെന്ന് ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.
ഗ്രാമപഞ്ചായത്ത് കൊടുത്ത അനുവാദം പിൻവലിച്ചുകൊണ്ട് ഈ പദ്ധതി ഉപേക്ഷിച്ചു. സർക്കാർ അതിനെ ന്യായീകരിച്ചു. അവിടെ വേണ്ടാത്തത് നിങ്ങൾ ഇവിടെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങളില്ല, അവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ലാത്തത് കൊണ്ട് കൊടുത്ത അനുവാദം പിൻവലിച്ച ഗ്രാമപഞ്ചായത്ത് ഈ ഇതേ അതേ പഞ്ചായത്തിലെ മടിക്കൈ പഞ്ചായത്തിലെ മറ്റൊരു പ്രദേശത്ത് എന്തിനാണ് അനുവാദം കൊടുക്കുന്നത്? എന്തിനാണ് ഇത്തരം ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത, ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത പദ്ധതി കൊണ്ടുവരുന്നത്? ഇത് പറയാൻ തയ്യാറാവണം. നിങ്ങൾക്ക് സോളാർ പദ്ധതിയോട് അത്ര വലിയ സ്നേഹമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കേന്ദ്രത്തിൽ കൊണ്ടുപോകണം. ബാക്കിയെല്ലാം നിങ്ങളുടെ കേന്ദ്രത്തിലാണല്ലോ കൊണ്ടുപോകുന്നത്. ആവശ്യമില്ലാത്ത സാധനം ഡംപ് ചെയ്യാനുള്ള മലിനീകരണം, ഈ മാലിന്യം ഉപേക്ഷിക്കാനുള്ള സ്ഥലമല്ല ഇത് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ, ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വാർഡംഗം എ വേലായുധൻ അധ്യക്ഷനായി. ബാബു അഞ്ചാം വയൽ, K V Babu, Manuel Melath, Jyothi Radhakrishnan, Prashant south, Sunilkumar Vazhakkode, Premraj Kalikkadavu, T V Kunhikannan, Sanal Shivaji Nagar, Bhaskaran Chembilottu, Ashokan Muttath, Vijayan Acharakkaran എന്നിവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ ശ്രീജിത്ത് പറക്കളായി സ്വാഗതം പറഞ്ഞു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. സോളാർ സ്ഥാപിക്കുന്ന മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ജനങ്ങൾ താമസിക്കുന്നില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് അൻപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് സോളാർ സ്ഥാപിക്കാൻ ജിൻഡാൽ കമ്പനി അനുമതിപത്രം വാങ്ങിയത്. മടിക്കൈ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലും കോടോംബേളൂർ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലും ഉൾപ്പെട്ട നെല്ലിയടുക്കം, കാനം, ഏച്ചിക്കാനം, പട്ടത്തുമൂല തുടങ്ങിയ കോളനികളിലെ നൂറുകണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണിത്.
Bekal D Y S P P Manoj, circle ഇൻസ്പെക്ടർമാരായ T Damodaran, K P Shine, A Santhosh Kumar, P Rajesh, S ഐമാരായ C Sumesh Babu, P V Raghunath, Bava Akkarakkaran, Karunakaran തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. News bureau, Kanhangad.